Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഒരു skin whitening bridal face pack ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങളുടെ ഫേസിലെ സൺ ടാനും പിഗ്മെൻറ്റേഷനും പിമ്പിൾസ് വന്ന മാർക്സും എല്ലാം മാറ്റി നിങ്ങളുടെ സ്കിന്നെ ബ്രൈറ്റ് ആക്കുന്ന, ഗ്ലോ ആക്കുന്ന ഒരു അടിപൊളി ബ്രൈഡൽ ഫേസ് പാക്കാണ് കേട്ടോ ഇത്. ഒരിക്കലും യൂസ് ചെയ്തവർ പിന്നെയും പിന്നെയും യൂസ് ചെയ്യുന്ന ഒരു പാക്കും കൂടെയാണ്. പിന്നെ ഈ ഒരു പാക്കിന് വേറെ ഒരു പ്രത്യേകതയും കൂടെയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ 2 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. സ്കിൻ വൈറ്റനിങ് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരുപാട് പൈസ ചിലവൊന്നും ഇല്ലാതെ വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടും നമുക്ക് ഈ ഒരു കാര്യം ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഉഴുന്നാണ്. നമ്മൾ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന ഉഴുന്ന് തന്നെയാണ് കേട്ടോ ഇതിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് മതി, ഒരു 3 സ്പൂണോളം ഉഴുന്നൊക്കെയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത്രയും ഉഴുന്ന് എടുക്കുകയാണെങ്കിൽ ഇത് നമുക്ക് 2 ദിവസത്തേക്ക് യൂസ് ചെയ്യാനുണ്ടാവും കേട്ടോ. ഫേസിൽ മാത്രമാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ 2 ദിവസത്തേക്കൊക്കെ യൂസ് ചെയ്യാനുണ്ടാവും. ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്താൽ മതിയേ. അപ്പോൾ നമുക്കൊരു 3 സ്പൂൺ ഉഴുന്നെടുക്കാം, വേണമെങ്കിൽ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉഴുന്ന് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഏറ്റവും നന്നായിട്ട് സഹായിക്കും. പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനാണെങ്കിലും സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും ഒക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ ഉഴുന്ന് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കരിമംഗല്യം പോലത്തെ പ്രശ്നമൊക്കെ വരുന്നുണ്ട്, മെലാസ്മ അങ്ങനെയുള്ള നമുക്ക് കുറച്ച് പ്രായമാകുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ബ്രൗൺ സ്പോട്ടുകളൊക്കെ വരുമല്ലോ, അതൊക്കെ മാറിക്കിട്ടാനാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അങ്ങനെയുള്ളവർ ഉഴുന്ന് വെച്ചിട്ടുള്ള പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഇത്രയും ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇത് കുതിർത്ത് വെക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും പാലാണ് കേട്ടോ. ഇനി പാല് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതിന് പകരം വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ തേങ്ങ വെള്ളം ഉണ്ടല്ലോ, വെറും വെള്ളമാക്കാതെ തേങ്ങ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതും അല്ലെങ്കിൽ വേറൊരു ഓപ്ഷനായിട്ട് നമുക്ക് കഞ്ഞിവെള്ളവും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് പാല് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് പാല് പുളിച്ചു പോകുമോ കേടായി പോകുമോ എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതി കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാലും ഇത് സോക്കായിട്ട് വരും, അല്ലാതെ പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് പുറത്താണ് വെക്കുന്നത്. അപ്പോൾ ഒരു 6 മണിക്കൂർ നേരത്തേക്ക് ഞാൻ ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് അടച്ച് 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. പാല് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റ് ആയിട്ട് വർക്ക് ചെയ്യും. നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കൊക്കെ ഒറ്റ യൂസ് തന്നെ റിമൂവ് ആക്കും. നമ്മൾക്കിപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഡാമേജ് ആയിട്ടിരിക്കുകയാണ്, പുറത്തൊക്കെ പോയി വന്ന് കരിവാളിച്ചിരിക്കുകയാണെങ്കിൽ പാല് വെച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ തന്നെ അത് നല്ലൊരു ക്ലെൻസറായിട്ടും ഒരു ബ്ലീച്ചിങ് ആയിട്ടും ഒക്കെ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. സ്കിന്ന് നിറം വയ്ക്കാൻ, കരിവാളിപ്പ് മാറാൻ. അത് കൂടാതെ പാല് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കും, ഡ്രൈനെസ് കുറച്ച് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പം ഇനി നമുക്ക് 6 മണിക്കൂറിന് ശേഷം ഈ ഒരു പാക്ക് മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മിക്സിയുടെ ചെറിയ ജാറാണ് ഇതിനായിട്ട് എടുക്കുന്നത്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. തരിതരിപ്പൊന്നും ഇല്ലാതെ അരച്ചെടുക്കുന്നതാണ് നമുക്കിത് അപ്ലൈ ചെയ്യാൻ ഏറ്റവും നല്ലത്. തരിതരിപ്പുണ്ടെങ്കിൽ നമ്മളിത് മസാജ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് സ്കിന്ന് ചെറുതായിട്ട് സ്ക്രാച്ച് വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് തരിതരിപ്പൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ എത്രയാണോ വെള്ളം വേണ്ടത് അത് ആഡ് ചെയ്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത പാല് മതിയാകാതെ വരും. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടെ പാല് ചേർത്തിട്ട് അരച്ചെടുക്കാം. അല്ലെങ്കിൽ അതിന് പകരം വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി. ഇത്ര കാര്യമേ ഉള്ളൂ. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാക്കാണിത്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് ആദ്യമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പതുക്കെ വെച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് കഴുത്തിലേക്കും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കഴുത്തിലേക്കും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്താലേ ആ ഒരു വിസിബിളായിട്ട് നമുക്ക് നല്ല ചേഞ്ച് തോന്നുള്ളൂ. അല്ലെങ്കിൽ മുഖത്തിന് നല്ല നിറം ഉണ്ടാവും, കഴുത്ത് ഇങ്ങനെ ഡാർക്കായിട്ട് ഇരിക്കുന്നുണ്ടാവും. അത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് കഴുത്തിലും അല്ലെങ്കിൽ ചെവിയുടെ ഭാഗത്തും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കൈയൊക്കെ നിറം കുറവാണ്, കരുവാളിച്ച് കൈക്കും കാലിനൊക്കെ നിറം കുറവാണെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾക്കിത് ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ്. കൈ കാലുകളിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങളിത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ അപ്ലൈ ചെയ്ത് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിനുശേഷം വാഷ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതെൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വാഷ് ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ടാണിത്. പിന്നെ ഈ ഒരു ഉഴുന്നിനൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ സ്കിന്ന് കുറച്ചൊന്ന് ഡ്രൈ ആകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ഓയിലോ അല്ലെങ്കിൽ മോയ്സ്ചറൈസറോ ഒക്കെ ഇതിന് ശേഷം യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ്. ഇത് നമ്മുടെ തന്നെ പ്രൊഡക്റ്റാണ്. ആവശ്യമുള്ളവർക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് വെച്ചാണ് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. ചിലരൊക്കെ പറയാറുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ സ്കിന്ന് ഡ്രൈ ആയി വരുന്നു. അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ ഇതാണ്. ഫേസ് പാക്ക് പൊതുവേ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആക്കും. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് വാഷ് ചെയ്ത ഉടനെ തന്നെ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് 2 ആഴ്ച തുടർച്ചയായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് നല്ലൊരു വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് അറിയാൻ പറ്റുള്ളൂ. ഡെയിലി യൂസ് ചെയ്ത് ഞാൻ പറഞ്ഞ ഈ ഒരു സ്കിന്ന് ഡ്രൈ ആക്കുന്ന പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഡെയിലി യൂസ് ചെയ്യേണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ഉപയോഗിക്കുന്ന എല്ലാവർക്കും തന്നെ 100% റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് തരുന്ന ഒരു അടിപൊളി സിമ്പിൾ ഫേസ് പാക്കാണിത്. അപ്പോൾ ഈ ഒരു ബ്രൈഡൽ ഫേസ് പാക്ക് കല്യാണത്തിനൊക്കെ ഒരുങ്ങുന്നവരാണെങ്കിലും അവർക്കും ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.